പഠനത്തിൽ മികച്ച നേട്ടം കൈവരിച്ചാൽ ജീവിതത്തെ ആകെ അത് മാറ്റിമറിക്കും എന്ന കാര്യത്തിൽ സംശയം ഇല്ല. സിനിമയിലുള്ളതുപോലെ ജീവിതം മാറിയ കുട്ടികളുടെ അനുഭവം എൻ്റെ മുമ്പിലുണ്ട്. അപ്പോൾ അതാണ് ഒന്നാമത് പറയാനുള്ളത്. രക്ഷിതാക്കളോട് പറയാൻ, രക്ഷിതാക്കളുണ്ട് അല്ലേ? രക്ഷിതാക്കളോട് പറയാനുള്ള കാര്യം, കുട്ടികളെ അവരുടെ അഭിരുചിക്കും ഇഷ്ടത്തിനും അനുസരിച്ച് വിടുക, നമ്മുടെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കാതിരിക്കുക. പഠനത്തിൻ്റെ കാര്യത്തിൽ ബാക്കി കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ പുലർത്തണം. നമ്മളായിട്ടൊന്നും അടിച്ചേൽപ്പിക്കാതിരിക്കുക എന്നതാണ്. പിന്നെ വിജയത്തിന് കുറുക്കുവഴിയൊന്നുമില്ല, ഒറ്റ വഴിയേ ഉള്ളൂ. അതേതാണ്? അതേതാ പറഞ്ഞു? കഠിനാധ്വാനം. There is no shortcut to success but hard work എന്നാണ്. വിജയത്തിന് കഠിനാധ്വാനമല്ലാതെ മറ്റൊരു കുറുക്ക് വഴിയുമില്ല. വിജയം എന്ന് പറഞ്ഞാൽ അതൊരു സ്വാർത്ഥമായിട്ടുള്ള കാര്യം, എൻ്റെ മാത്രം വിജയം എന്നല്ല. വിജയത്തിനുള്ള പ്രേരണ. അതാണ് വേറൊരു കാര്യം പറയാനുള്ളത്. പിന്നെ പരാജയപ്പെടുന്നവരെ കളിയാക്കരുത് എന്നൊരു കുട്ടി എഴുതിയില്ലേ ഇപ്പോഴത്തെ കാലത്ത്? വിജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്. ചെറിയ കാര്യമല്ല, വളരെ മഹത്തായൊരു സന്ദേശമാണ്. കാരണം എപ്പോഴും നമുക്ക് വിജയം മാത്രം ഉണ്ടാവൂ എന്ന് നിങ്ങൾ ധരിക്കരുത്, എപ്പോഴും പരാജയം മാത്രമാണെന്ന് ധരിക്കരുത്. ജീവിതത്തിൽ ഇത് രണ്ടുമുണ്ട്, വിജയവും ഉണ്ടാവും, പരാജയവും ഉണ്ടാവും, നേട്ടങ്ങളും ഉണ്ടാവും, തിരിച്ചടി ഉണ്ടാവും. വിജയത്തിൽ മതിമറന്ന് ആഹ്ലാദിച്ച് അഹങ്കരിക്കാതിരിക്കുക, ഉണ്ടാകുന്ന തിരിച്ചടികളിലും പരാജയങ്ങളിലും ആത്മവിശ്വാസം തകർന്നു പോകാതെയും ഇരിക്കുക. പരാജയത്തിൽ നിന്ന് കയറി വരാൻ പറ്റും, ഏത് തിരിച്ചടികളിൽ നിന്നും തിരിച്ചു വരാനാവും നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ, നിശ്ചയിച്ചുറപ്പിച്ചാൽ, നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ. പ്രധാനം ആത്മവിശ്വാസം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പോഴൊരു തിരിച്ചടി ഉണ്ടായി, എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചു? ഇപ്പോൾ പരീക്ഷയ്ക്കാണ് എങ്കിൽ എന്തുകൊണ്ട് ഇത്രയും മാർക്ക് കുറഞ്ഞു പോയി, എന്തുകൊണ്ട് തിരിച്ചടി ഉണ്ടായി? അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിലാണ്, ഈ തെറ്റ് എന്തുകൊണ്ട് എനിക്ക് പറ്റി? തെറ്റ് ചെയ്യാത്തവരല്ല മഹാന്മാർ, തെറ്റ് തിരുത്തുന്നവരാണ് എന്ന കാര്യം കൂടി ഓർമ്മിക്കണം. തെറ്റ് പറ്റാത്ത രണ്ട് കൂട്ടരേ ഉള്ളൂ. ഒന്ന് ഗർഭസ്ഥ ശിശു, പിന്നെ മരിച്ച മൃതശരീരങ്ങൾ. ഈ രണ്ടു കൂട്ടരും തെറ്റൊന്നും ചെയ്യില്ല. മനുഷ്യരാണോ തെറ്റുപറ്റും. നടക്കാൻ തുടങ്ങിയ എല്ലാ കുട്ടികളും വീണിട്ടുണ്ട്. ഒരിക്കലും വീണിട്ടില്ല എന്നാരെങ്കിലും പറയുകയാണെങ്കിൽ അതിനർത്ഥം ഒരിക്കലും നടന്നിട്ടില്ല എന്ന് മാത്രം. വീഴാതെ നടക്കാൻ പഠിക്കില്ലേ? വീണിട്ടില്ലെങ്കിൽ നടന്നിട്ടില്ല ജീവിതത്തിൽ എന്നാണ് അർത്ഥം. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, ജീവിക്കുമ്പോൾ തെറ്റുകൾ സംഭവിക്കാം.
ദൈവങ്ങൾക്ക് വരെ തെറ്റുകൾ പറ്റിയതായിട്ടാണ് നമ്മൾ, അല്ലേ, മിത്തുകൾ ഇതിലൊക്കെ പഠിക്കുന്നത്. മനുഷ്യരാകുമ്പോൾ ഉണ്ടാവാം. പക്ഷേ അതൊരു തെറ്റായിരുന്നു, ചെയ്തത് തെറ്റായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ ആവർത്തിക്കാതിരിക്കുക, തിരുത്തുക എന്നതാണ് പ്രധാനം. അദ്ദേഹം പരീക്ഷണങ്ങൾ നടത്തിയത് തൻ്റെ തെറ്റുകൾ തിരുത്താനുള്ള പരീക്ഷണങ്ങളാണ്. നല്ല വിദ്യാർത്ഥി, ഏറ്റവും മിടുക്കനായ വിദ്യാർത്ഥി, മിടുക്കിയായ വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ ആരാ? നന്നായിട്ട് എല്ലാത്തിനും ഉത്തരം എഴുതുന്ന ആളല്ല. അവർ നല്ല വിദ്യാർത്ഥികളാണ്, പക്ഷെ ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയുന്ന ഗണത്തിൽ വരില്ല. എല്ലാത്തിനും ഉത്തരം എഴുതാൻ നമ്മൾ കാണാതെല്ലാം പഠിച്ചാൽ മതി, അല്ലേ? കാണാതെല്ലാം പഠിച്ചാൽ എല്ലാത്തിനും ഉത്തരം എഴുതാം. പക്ഷേ അതിനേക്കാൾ മികച്ച വിദ്യാർത്ഥി ആരാണ്? ഏറ്റവും നന്നായി ചോദ്യങ്ങൾ എഴുതുന്ന വിദ്യാർത്ഥിയാണ്.